രാവിലെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിലും ഒരു മീഡിയ നമ്മളത് വല്ലാതെ നമുക്ക് വല്ലാതെ ദേഷ്യം നമ്മുടെ സിസ്റ്റത്തോടും നമ്മുടെ സംവിധാനങ്ങളോടുമെല്ലാം നമുക്ക് ദേഷ്യം പതിറ്റാണ്ട് മുമ്പ് സൗമ്യ എന്ന് പറയുന്ന നിരപരാധിയായ പെണ്ണു അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഗോവിന്ദിയി എന്ന വാർത്ത നമ്മൾ കിട്ടും അയാളെ തിരിച്ചുപിടിക്കുകയും ചെയ്യും നമുക്കൊക്കെ വളരെയധികം ധാർമ്മിക രോഷ പലരും പല പോസ്റ്റുകളും അതിന് കാരണം അയാൾ പെൺകുട്ടിയെ നിരപരാധിയായ പെൺകുട്ടിയെ കൊന്നുകളക്കും എന്നതാണ് തികച്ചും നൈതികമായ ഒരു രോഷവും ദേഷ്യവുമല്ല അഭിനന്ദന പക്ഷേ യമനിലെ നിരപരാധിയായ ഒരു മനുഷ്യനെ മനുഷ്യനെല്ലാം ലക്ഷണങ്ങളായി ഒട്ടി തുണ്ടം തുണ്ടമാക്കി കൊന്ന ഒരു സ്ത്രീയോട് എന്തുകൊണ്ടാണ് ഈ ധാർമ്മിക ഐശ്വര്യം എന്തുകൊണ്ടാണ് ഈ ദേഷ്യം അതൊരു മറ്റൊരു എന്തുകൊണ്ടാണ് മരിച്ചത് മുസ്ലിം ആയിരുന്നു എന്തുകൊണ്ടാണ് മീഡിയ വർഷങ്ങൾക്ക് മുമ്പ് ആ സംഭവം എന്താണ് വളരെ കൃത്യമായി ചർച്ച ചെയ്തതാണ് യമന്റെ ജോലി ആവശ്യം എത്തുകയും താൻ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ് ബർത്ത്ഡേ ആണ് എന്ന വസ്തുത മറച്ചു വയ്ക്കുകയും യമൻ പൗരനെ വിവാഹം കഴിക്കുകയും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയപ്പോ ആ വിവാഹത്തിൽ അങ്ങനെ ഈ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുന്നതിൽ നിന്ന് എതിർത്തു നിൽക്കുകയും മറുത്തു നിൽക്കുകയും ചെയ്തപ്പോ അയാൾക്ക് മാരകമായ അനസ്തീഷിയുടെ മരുന്ന് നൽകി നൂറ്റി ചിന്നാലും കഷ്ണങ്ങളായി തുണ്ടം തുണ്ടമായി വെട്ടി ആളുകൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്തുള്ള വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ആ മൃതശരീരം ഉപേക്ഷിച്ച് എന്ന് പറയുന്ന മനുഷ്യന്റെ മൃതദേഹം അയാളുടെ കുടുംബത്തിന് കിട്ടുന്നത് ഒന്നും മയ്യത്ത് പോലും കുളിപ്പിക്കാൻ കഴിയാത്ത തരത്തിലാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടത് ഇവിടെ നിമിഷപ്രയെ പ്രതിയാക്കാനോ ഗോവിന്ദിയെ പ്രതിക്കൂട്ടിലാക്കാനോ ഒന്നുമല്ല ഈ പുതുവഴി തുടക്കത്തിൽ ഈ വിഷയം പറഞ്ഞതിന്റെ കാരണം വേണ്ടത് നൈതികതയാണ് നീതി എല്ലാവർക്കും ഒരുപോലെയാണ് കറുത്തവനും ആണിനും പെണ്ണിനും അറബിക്കും അജിനിപ്പും എല്ലാം നീതി ഒരുപോലെയാണ് ഒരിടത്തൊരു നീതി മറ്റൊരിടത്ത് മറ്റൊരു നീതി എന്നത് ഒരിക്കലും നൂറ്റി അഞ്ചാമത്തെ പറയുന്നു ഖൂനൂ ഖവാമിനതൈ നിസ്തിമീദിയോ റൂഹി നിങ്ങളെ വിളവുള്ളാ നീദിയുര പക്ഷത്തെ നിങ്ങൾ നില നിലവള്ളുക ശുഹദാ അല്ലല്ലാഹുവിനു വേണ്ടിയുള്ള സാക്ഷികളായിക്കൊണ്ട് നിങ്ങളെ നിലവള്ളുക വലൗ അലാ അൻഫുസികുമാ നീദി നിങ്ങള്‍ക്ക് സ്വന്ത അതിനെ ഇടയായാന് ശരിdoctype നിങ്ങളുടെയപ്പെട്ട വരെ ആ നീരിന്റെ സ്വന്ത അതിനെ ഇടയായാന് ശരി അബീ വാലിദൈൻ നിങ്ങളുടെ മാതാപിതാക്കൾ എന്നിവരായ ആനശരി വൽഖറബീൻ നിങ്ങളുടെ ഉച്ഛ ബന്ധുക്കൾ എന്നിവരായ ആനശരി ഈ യഖ്മി വലീ എന്നവനു കാരണരായ ആനശരി ഔ ഫഖീറന്ന വൻ പാപപ്പെട്ടവനായ ആനശരി ദരിദ്രനായ ആനശരി ഫല്ലാഹു ഔലാ ബിഹിമാ അവരെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ അല്ലാഹു മാത്രമാണ് ഫലാ തസ്ബീഉൽ ഹവാ ോ രക്തമോ ഒന്നുംഗണിക്കാൻ പാടില്ല വ്യക്തമായി പറഞ്ഞു തരികയാണ് ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അന്തരാ എന്നൊരു മുസ്ലിമിന്റെ ഭാഗടിയാണ് വീരീയർ പക്ഷത്തെ നിൽക്കുന്ന아요 ഒരു മുസ്ലിമിന്റെ ഭാഗടിയാണെന്നു സൂറത്തുൽ മിസാഹിലോടെ പടച്ചവനെ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞുതരികയാണ് സൂറത്തുൽ മാഇദയുടെ 8ആം ആയത്തിൽ അല്ലാഹു പറയുന്നു അയ്യുഹല്ലദീന ആമനൂ സത്യവിശ്വാസികളെ ഖൂലു ഖവ്വാമിന ലില്ലാഹ് അല്ലാഹുവിനെ വേണ്ടി നിങ്ങൾ നിലകൊള്ളുക പടച്ച റബ്ബിനെ വേണ്ടി നിങ്ങൾ നിലകൊള്ളുക ശുഹദാ

താക കേണ്ടത്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിയെ വിഷയം സംസാരിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആഇ സൂറത്തു നിസാഇയുടെ 205 മുതൽ 107 വരെയുള്ള വചനങ്ങൾ അതിനെ പരിശോധി നോക്കിയാൽ ഒരാൾ എത്ര മാത്രം നീതിയെ വിലഗെപിക്കുന്നonte എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു സഹാബിയുടെ അടു padaയേ നഷ്ടപ്പെട്ടു പോവുകയാണ്

തെളിയിക്കാൻ ശിഷ്യവികൃകളെയാണ് കളബിന്റെ ശിഷ്യദൂതനെ നിലിവിക്ക Query ആ സമയத்தானി വിശദീകരിച്ച ആയത്തുകളാണെന്ന് അല്ലാഹു വറയേയാണ് ഇന്നാ അൻസല്ലാഹ ലിൽ കൈക്താബിൽ ഹഖ് സത്യומായ അന്നിനെ വിവരം തന്ന ഞാൻ അതിന് പ്രചതി വേണ്ടി ആണെന്ന് അറിയുമ്പോൾ ഇതഹ്കുമ ബൈനൽ നാസി ബിമാറാത് അല്ലാഹു അല്ലാഹു നമുക്ക് പഠിപ്പിച്ച എന്നതിനെക്കുറിച്ച് സൂറത്തുൽ നൂർ കൽപ്രയേപ്പെട്ടവരെ ഒരു ജൂതനേ തി ഇസ്ലാമിന്റെ ശത്രുവായ ചരിയനായ വഞ്ചകനായ മുസ്ലിം ഉമ്മത്തിന്റെ സർവ്വനാശത്തിന് അവസരം കാത്തിരിക്കുന്ന ഒരു ജൂതനേരി ഒരു അമീറിൽ നിന്നപ്പോൾ വാഹി ലോകത്തു നിന്നും വടിയെ വന്നയായ അജീലി അലൈഹിസ്സലാത്തു വസ്സലാം ബസ്നൂരിയാണ് എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുന്നു വലാ തകുല്ലി ഖാഇനീന ഖസ്മാ ചരിയനെ വന്നിനും വാദിത്രുള്ള വസ്തഫ്രി ല ഇന്നല്ലാഹുൽ ഖാന വറഹീം അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും അങ്ങേയറ്റം കരുണാനിധിയുമാണ് വലാതു ജാഹിൽ അനിൽ ലതിൻ ഇഹ്താജൂന അൻഫസഹും സന്ദത്ത പൻജിച്ച് കഴിഞ്ഞവർക്ക് നിന്ന് വാദിച്ചുകളയേറെ തർക്കിച്ചുകളയേറെ ഇന്നല്ലാഹ ലയൂതിബു മൻ ഖാന ഖവ്വാന അൻനീമ അയ ചല്ലൻമാരെയും പാബദില അല്ലാഹു ശിഠ്ത്പിടയില്ല തന്നെ ൻ എന്ന് പറഞ്ഞിട്ട് തിരുത്തി കൊടുക്കാൻ ഇസ്ലാം മതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിച്ചു തരുന്ന വചനങ്ങളാണ് മാത്രമല്ല ജീവിതത്തിലുണ്ടായ എണ്ണവൻ

എത്ര ജീവിതങ്ങൾ ശാരീരികമായി ആക്രമിച്ചും മാനസികമായി തകർത്തും കള്ളക്കേസിൽ കുടുത്തിയും നശിപ്പിക്കപ്പെട്ടങ്ങൾ അധികാരത്തിന്റെ ചെറിയൊരു പങ്ക് കിട്ടിയപ്പോൾ ഉള്ള അഹങ്കാരമാണ് സ്വന്തം കടുത്തടുത്ത് ായ അനുയായികൾ സ്വന്തമായിട്ടുണ്ടായിട്ടും ആ അനുയായികളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചിട്ടും അധികാരത്തിന്റെ

അതെ വേദന പിണങ്ങിയിയച്ചി തോ പ്രയാസപ്പെട്ടിയച്ചി തോന്നില്ല അങ്ങനെ സവാഗതി ഇല്ലാഹിൽ റബ്ബിയുൽ റസൂലേ അങ്ങനെ വായിച്ചു കൊണ്ടി ഇരുന്നു ചിത്രം എനിക്ക് പൂർീകാരം ചെയ്യാനായിട്ട് ഇതു കണ്ടപ്പോൾ സഹാബികളുടെ മുറിഞ്ഞിറ്റി മുറ റബാനത്ത അടക്കമുള്ള സഹാബികളുടെ സഹാബികളുടെ മുറിഞ്ഞിറ്റി അല്ലാഹുവിന്റെ റസൂലിനെ സദീകാരിഞ്ഞിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സവാദിന്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട്

യുദ്ധത്തിന് വേണ്ടി പോകാൻ പോവാൻ യുദ്ധത്തിൽ ഞാൻ തിരിച്ചു വരുമോ അവസാനമായിരിക്കും അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത് എന്നോട് ക്ഷമിച്ചാലും എന്ന് ചുറ്റിലുമുണ്ടായിരുന്ന സ്വഹാബികളുടെ ദേഷ്യവും നിമിഷം കൊണ്ട് കണ്ണീരായി മാറി സങ്കടമായി മാറി

കെട്ടവനാണ് അവൻ എന്തൊരു ഒരു അവന് ചെയ്യുക ചെയ്യാൻ

നീതിയോറുള്ള ഇഷ്ടമാണ് യൂഫ്രട്ടീസിന്റെ അതിരിലത്തെ ഒട്ടകങ്ങളെ വെള്ളം കിട്ടാതെ ചത്തുപോയാൽ റബ്ബിന്റെ കോപരിലിട്ട് ഞാൻ ആയിരിക്കുമല്ലോ കണക്ക് പറയേണ്ടിവരിക എന്ന് പറഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നീതി മദീനയിൽ ശാംപിടിപ്പെട്ട പാവപ്പെട്ടവനെ നടതൃത് മാത്രം നടന്നു നടസ്ഥയത്തിയപ്പോൾ ഖലീഫ ഉമറിന്റെ തീമേശയിലെ ഖലീഫ ഉമറിന്റെ മുന്നിലേറ്റ് നെയ്യു വൃത്തിയും വെച്ചുകൊടുത്തപ്പോൾ കൈകൊണ്ട് തട്ടിമാറ്റി ഇട്ട് മദീനയിലേ ും കൊട്ടാരമില്ലാതെ അവർക്ക് കൈയുള്ള കലയെ കിടന്നുറങ്ങാൻ സാധിച്ചിട്ടുണ്ട് ഒരേ വിഷയത്തിൽ രണ്ടിടത്ത് രണ്ട് നിലപാട് നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട് അന്യമതസ്ഥോട്ടം നടക്കുമ്പോ അതിനെ കരുവാൽ മീഡിയയിൽ പ്രിയപ്പെട്ടരെ കന്നീര് ഒരു അമ്മയുടേതാണ് ഇതിന് ഉമ്മയുടേതാണ് ഇതിന് കന്നീര് കന്നീരാണ് ഒരു അമ്മയാണെങ്കിലും ഉമ്മയാണെങ്കിലും മാതൃത്വം മാതൃത്വമാണ് ഒരു അമ്മയാണെങ്കിലും ഉമ്മയാണെങ്കിലും മാതൃത്വത്തിന്റെ വേദനയൊന്നാണ് പ്രസവത്തിന്റെ വേദനയൊന്നാണ് മുലയൂട്ടിലെ പ്രയാസമൊന്നാണ് അബ്രഹാം നാം ഈ വലിക്കേണ്ട ഒന്നേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൻ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല نيدي لبشير ولكم توفيقنا لكم على سيدي ونستغفر الله لي ولكم وعن جميع المسلمين اجمعين واستغفره انه هو الغفور الرحيم. الحمد لله رب العالمين. ولا عاقبه للمتقين فلا عذران الا على الظالمين. ونشهد ان لا اله الا الله وحده لا شريك له. ونشهد ان محمدا عبده ورسوله. أرسله بالهدى ودين، الحمد ശരിക്ക് മനസ്സിലാക്കി വെച്ചു

നാം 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 പാപങ്ങളുടെ അടിസ്ഥാനത്തിൽ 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 വാക്കുകളുടെ ഒഴിവാക്കുന്ന നമ്മുടെ നിലപാടുകളുടെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അവകാശമുള്ളത്

നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടൊന്നും പഠിച്ചു നമുക്ക് പിടിച്ചു നിൽക്കാനും രക്ഷപ്പെടാനും കഴിയില്ല അള്ളാഹുവിന്റെ മാത്രമേ കഴിയുള്ളൂ മനുഷ്യന് തമ്മിൽ കൃത്യമായി രീതി വരയ്ക്കുമ്പോ അള്ളാഹുവിനോട് നിന്നില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് രീതിയല്ല

നമ്മുടെ മക്കളെ ഉയരങ്ങളിൽ വെച്ചിട്ട് മാറക്കട്ടെ അവർ കഷ്ടപ്പെടും മുംബൈയിൽ നിന്നോ മുംബൈയിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരുപാട് സന്തോഷങ്ങളും സുഖങ്ങളും എല്ലാം വേണ്ടാന്ന് വെച്ച് അവര് ഒടങ്ങി മാറി നിന്ന് കഷ്ടപ്പെടുന്നതിനെ ആ കഷ്ടപ്പാടിനെങ്ങായി പ്രതിഫലം കിട്ടുന്നു المؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين